ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ കൊട്ടാരക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ഇവിടെ ഞങ്ങൾ ബസ്സിലെ സ്റ്റാഫുകൾക്കെല്ലാം ഒരൊറ്റ കാര്യം മാത്രമേ ചർച്ച ചെയ്യാനുള്ളൂ, ഈ സ്റ്റാൻഡിൻ്റെ അവസ്ഥ. നിരവധി ചാനലുകാരും പത്രക്കാരും എല്ലാം വന്ന് ഓരോ ദിവസവും സ്ഥിരമായി ഇതിൻ്റെ വാർത്തകളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതല്ലാതെ മറ്റ് വിശേഷങ്ങളൊന്നും കാണാനില്ല. മഴക്കാലം കൂടി ആയതുകൊണ്ട് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണിത്. കാരണം ഓട പൊട്ടി ഒരു വണ്ടി നേരെ തിരിക്കാൻ പോലും പറ്റുന്നില്ല. വണ്ടിയുടെ ഓരോ ടയറും അങ്ങ് പൊട്ടുവാണ്. ഓട നിറഞ്ഞ് വെള്ളം ഒഴുകിക്കൊണ്ടേ ഇരിക്കുക.
അപ്പൊ ആ ആ ഏരിയയിലോട്ട് പോകുന്നില്ല, ഇപ്പൊ അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
കൊട്ടാരക്കര ടൗണിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ആ അവിടുത്തെ ഭൂരിഭാഗം വെള്ളവും ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് ഉള്ളിലേക്കാണ് വരുന്നത്. ഇവിടുത്തെ ഓടയെല്ലാം മണ്ണ് മൂടി അടഞ്ഞു കിടക്കുന്ന അവസ്ഥയായതുകൊണ്ട് ആ സ്ലാബുകളെല്ലാം ഇളകി ബസ് ഓടിക്കാനും അതിലേക്ക് റിവേഴ്സ് എടുത്ത് കയറ്റാനൊക്കെ ഒരുപാട് പാടുപെടുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പായി സ്റ്റാൻഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന പേരും പറഞ്ഞ് ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ബസ് പോലും കയറാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു മഴ പെയ്താൽ പോലും കൊട്ടാരക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൊത്തം വെള്ളത്തിൽ മുങ്ങുകയാണ്. അതുകൊണ്ട് കാൽനട യാത്രക്കാർക്ക് പോലും നേരാവണ്ണം ഇതിലെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണയാണ് അപേക്ഷകളും നിവേദനങ്ങളുമൊക്കെ കൊടുത്തത്. എന്നാൽ അതൊന്നും ഫലവത്താവുകയുണ്ടായില്ല. ദിവസേന ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളുമാണ് ഈ വഴി കൂടെ സഞ്ചരിക്കുന്നത്. K S R T C bus സ്റ്റാൻഡിൽ നിന്നും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി കൂടിയാണിത്. സ്റ്റാൻഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായില്ലെങ്കിലും ആ സ്ലാബുകളെല്ലാം എടുത്തു മാറ്റി ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് ഒരപേക്ഷ. ഇതിനിടയിൽ പുറത്തു നിന്നുള്ള വാഹനങ്ങൾ കൂടി അനധികൃതമായി ഈ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുമ്പോൾ ഗതാഗതക്കുരുക്കിനും കാരണമാകാറുണ്ട്.